Sir rolling sir, off rolling sir. Sir rolling போறீங்களா?
ഇച്ചതേ അപ്പൊ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ.
ടിക്കറ്റ് എടുത്തിട്ടാ ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ട് പത്തൊമ്പത് പേർക്കുള്ള മുന്നൂറ്റി അമ്പത്. ഇനി അതിലും പോവാ. ഉമ്മടെ കുറച്ച് ഉസ്താദ്മാരെ കണ്ട അവിടെ ടിക്കറ്റ് എടുക്കാൻ വന്നിട്ട് ഇവിടെ മൂലയിരട്ടികളൊക്കെ ഉണ്ട്. എന്താ മൂലയിരട്ടിയൊക്കെ കണ്ടപ്പോ ഏ ഇവിടുത്തെ സ്വർഗം വേണ്ടവർക്ക് കാണാ. ഏ വേണ്ടേ? ആ ആ ഉമ്മ അവിടെ നിന്ന് കണ്ട് ഊട്ടിയിലെ മൗലൂദ് ആസ്വദിച്ചോണ്ട് കേട്ടോ. പൊന്നും ഇവും ഫോട്ടോഷൂട്ട് നടന്നോണ്ട് കേട്ടോ.
അപ്പൊ ബോട്ട് ഹൗസിന്റെ ഒക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങ
ഇനി ഞങ്ങ
എവിടൊക്കെ പോണേ?
ഞങ്ങളാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് പാർക്ക് ചെയ്യാനില്ല, ഇവിടെ നിർത്തിയിട്ട് നമ്മൾ പത്ത് പതിനേഴ് ഇരുപത് ആൾക്കാരോളം കേറുമ്പോത്തിന് അവിടെ ബ്ലോക്ക് ആവും.
അവിടൊക്കെ നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങ എല്ലാരും കൂടിയിട്ട്. അതെ,
അപ്പൊ അവിടെ ഒരു ഹോട്ടലിനോട് മുന്നിൽ അവിടെ സ്പേസ് ഉണ്ട്, നടക്കാണ്.
അപ്പൊ എല്ലാരും കൂടിയിട്ട് ഞങ്ങ നടന്നോണ്ടിരിക്കണേ.
ജാഥക്ക് സ്വീകരണം തന്നുള്ള.
അതെ, ഇതേപോലെ നടക്കണ്.
അതെ
ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ ദേ എല്ലാവരും കേറി ഞങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇനി എവിടേക്കാണ് പോണത്?
എവിടുന്ന് കയറി പറഞ്ഞു?
ആ കൊറേ നടന്നു കേട്ടോ. അതില് കുറച്ചു പേരൊക്കെ മിസ്സിങ് ആയിരുന്നു. അപ്പൊ അവരെയും വെയിറ്റ് ചെയ്ത് കുറച്ചു നേരമൊക്കെ ഇരുന്ന് എന്നിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ എല്ലാരും കൂടിയിട്ട് പോകുന്നത്. ഇനി എവിടേക്കാണ് പോണത്? ഇനി ടീ ഫാക്ടറി. ഇനി എല്ലാരും കൂടി ടീ ഫാക്ടറിക്ക് പോയിട്ട് ഇനി അവിടുത്തെ വിശേഷങ്ങളാണ്.
അസുവിന്റെ ബർത്ത്ഡേ ഏട്ടാ അല്ലേ? ബർത്ത്ഡേ അല്ലേ എന്റെ? അല്ലേ? ആണോ? ആ ഫുൾ പാക്കറ്റ് ഒക്കെ ഇരുന്നുണ്ട്.
ഞാൻ കണ്ടില്ല. അജു നിക്കില്ലേ?
തര തിരക്കൂട്ടല്ലേ, എല്ലാവർക്കും തരൂല.
കഴിഞ്ഞോ?
ആ
കുറച്ചുള്ളൂ.
ഒന്നിലെടുത്തോ, ബാക്കി കൊടുത്താ.
നിക്കൊന്നട്ടെ, നിക്കൊന്നാട്ടെ.
മാമിക്ക് വേണം കേട്ടോ. നീ ഞാൻ ആർക്കാ കൊടുക്കാൻ നോക്കട്ടെ.
ഇനി ഞങ്ങൾക്ക് ആരും ഇഷ്ടം കൊടുത്തു.
Thank you. അതാ പോയി.
ജിയാ.
ഇതൊക്കെ ഇതിന്റെ അടുത്തേക്ക് വരുമോണ്ടി, കാച്ചേക്കാട് എത്തിയിട്ട് എന്റെ അടുത്തേക്ക് വരുമോണ്ടി. ആ ആയിക്കോട്ടെ.
എന്നാ എന്നാ അവർക്ക് കൊടുത്തോ.
മിന്നിനെടുത്തോ മിന്നിനെടുത്തോളാം മിന്നിനെടുത്തോ. ഇച്ചിരി നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി.
പിന്നെ ഞാനല്ലേ ഗൈസ്, ഇച്ച നല്ല ഉറക്കിറങ്ങി. ഞാൻ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തായാലും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. നോക്കി, ഇച്ച നല്ല ഉറക്കായിരുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ടിക്കറ്റ് എടുക്കണം.
അപ്പൊ ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. തേയിലത്തോട്ടല്ല ചില കമ്പനി ഫാക്ടറി
തേയിലത്തോട്ടത്തിലേക്കല്ല, ആ ഇതിലേ കൂടെ പോണം, ഇതിലേ കൂടെ കയറണം. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കണം. ആ എന്നിട്ട് ടീ ഫാക്ടറിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പത്താം ക്ലാസ് പഠിക്കുമ്പോ ഇവിടേക്ക് വന്നിട്ടുണ്ട്.
തുടങ്ങി. നടക്ക് നടക്കങ്ങട്ട്.
പ്ലസ് ടുവില് പഠിക്കുമ്പോ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ അപ്പൊ നമ്മ അവിടേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ചായയൊക്കെ ആ ടൈമിൽ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പൊ അതിപ്പോഴും കിട്ടുമെന്ന് നോക്കാം. ഞാൻ എല്ലാവരോടും അത് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയില്ലെങ്കിൽ ഞാൻ നാണം കെടും. കിട്ടുമെന്ന് നോക്കാം. അപ്പൊ എല്ലാരും വരുന്നുണ്ട്.
ഇപ്പൊ ടീ ഫാക്ടറിക്കുള്ള എൻട്രൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടെ നിന്നാണ് എൻട്രി. ടിക്കറ്റ് പ്രൈസ് ഇരുപത് രൂപയാണ് ഒരാൾ. ഒക്കെ ഞാൻ കാണിച്ചു കൊടുത്ത്.
കാണിച്ചു കൊടുത്തോ?
ആ ഒരു ഷോ. നമ്മള് മൂന്നാൾ ഇവിടെ ഉണ്ട്. ഞാനും അച്ചിനും റിനു ഇവിടെ ഉണ്ട്. ബാക്കി എല്ലാരും ബാക്കിലാണ്. അല്ല നീനു, ബാക്കി എല്ലാരും ബാക്കിലാട്ടോ. ഇവിടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോ അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. അവിടെ ചായയുടെയൊക്കെ കഴിഞ്ഞ് സൽക്കാരത്തിനൊന്നും അവിടെ കടിയൊന്നുമില്ലേ? കടിയില്ല.
അടിപൊളിയായല്ലേ?
അവിടെയൊക്കെ ട്രൈ ചെയ്ത് ഞാൻ എത്തിനാണ്ടപ്പം നടന്ന് നടന്ന് ലേറ്റ് ആയി.
രണ്ട് രണ്ട് ഗ്ലാസോ? രണ്ട് ഗ്ലാസ് ജെസ്സിയമ്മായി.
കുട്ടിക്കറിന് വാങ്ങിയേക്കാരാ.
ചായ കുടിക്കാത്ത ഞാനടക്കം ഇവിടെ ചായ കുടിച്ച്.
ഇന്ന് ചായ കുടിക്കണ്ട.
അപ്പൊ അത് ആ ടേസ്റ്റ് കൊണ്ടാണ് ഗൈസ്.
അല്ലല്ലല്ല, അന്റെ അന്റെ അഹങ്കാരാണ്.
ഞാനിവരെ കൊണ്ടുവന്ന എന്തായാലും നന്നായി. ഇവർക്കൊരു ചായ കിട്ടി, ഫാക്ടറി കാണാൻ പറ്റി.
ആ അതെ
ഞാൻ പറഞ്ഞപ്പോ എന്തായാലും നന്നായില്ലേ
അതെ അതെ. ഞങ്ങക്ക് ചായ എങ്ങനെ ഉണ്ടോ കേട്ടോ കുടിച്ചിട്ട്. നല്ല മഴ ഉണ്ട്.
ഗൈസ്?
നമുക്കുള്ള ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹോട്ട് ടീ, നല്ല ചൂടുണ്ട്. രസമുണ്ടോ? നല്ല രസമുണ്ട്.
അടിപൊളി അടിപൊളി.
റിവ്യൂ റിവ്യൂ രസമുണ്ടോ? എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ടായിരുന്നു ചായ? എങ്ങനെ ഉണ്ടായിരുന്നു?
ചായ അടിപൊളി, സൂപ്പർ ചായ.
ഓന്റെ ഉറക്കൊക്കെ പോയി. ഉമ്മ ഇവിടെ എത്തുന്നുണ്ടാവുള്ളൂ. ഉമ്മ ചായ എങ്ങനെയുണ്ട്? സൂപ്പറാ സൂപ്പറാ ചായ. ചായ എങ്ങനെയുണ്ട്? ഏ നീ കുടിച്ചില്ലേ? സൂപ്പറാ ചായ എങ്ങനെയുണ്ട്? ഓക്കെ,
ഇവിടുത്തെ ഒരു ചായപ്പൊടിക്ക് പ്രത്യേകത ഉണ്ട്. ഇതില് പാൽപ്പൊടിയും ഏലക്കായും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ചായപ്പൊടി ഇവിടുന്ന് കിട്ടുക. എല്ലാവരും ഇവിടുന്ന് വാങ്ങിക്കോളൂ. ഇതിന്റെ കണ്ണൊക്കെ എടുക്കല്ലേ.
ചായ എങ്ങനെയുണ്ട്?
കുറച്ചൊക്കെ തിരിച്ചണ്ട കേട്ടോ, കുറച്ചൊക്കെ തിരിച്ചണ്ട.
ഏ
ഒരു ട്രൗസറൊക്കെ വേണ്ടത്.
അങ്ങനത്തെ കിട്ടാൻ പെട്ടെന്ന് കേറും, മിന്നലെ കേറും.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇല്ലില്ല, ഒരു ഇടയല്ല. എന്ത് സ്വഭാവത്തിനാ?
ഞാൻ ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് ടൂർ വന്നപ്പോ ഞാൻ ഈ ചായ കുടിച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ചായ കുടിക്കുന്നത്.
അല്ലല്ലല്ല, കുടിക്കാൻ പാടില്ല. ഈ കൊച്ചാളാ
വേണ്ടേ? വേണ്ടേ?
ഉമ്മ എല്ലാരും ഇവിടെ നാട്ടാൻ വേണ്ടിട്ടേ ചായ ഇട്ട് കടി അപ്പുറത്തുണ്ട് പറഞ്ഞിട്ട് എല്ലാരും വിളിച്ചോണ്ട് പോണ്.
ഈ ക്ലാസ് ഉണ്ടോ?
ഞാൻ ചായയുടെ ഗ്ലാസ് വീട്ടിൽ കൊണ്ടുവന്നില്ല.
ആ ഞമ്മ അങ്ങനല്ല, ഞമ്മള് കുടിച്ചോലത്ത് മാറ്റിയൊക്കെ കൈകളവിടുന്ന് കഴിച്ചും പോയിക്കോ.
ഞാൻ ഞാൻ ഗ്ലാസും കൊണ്ട് പോണ്. ഇല്ല, അതവിടെ വെക്കണം. ഇച്ചി ഗ്ലാസും കൊണ്ട് പോണ്, വീട്ടിലേക്ക് തന്നു വിചാരിച്ചിട്ട്. ഗ്ലാസ് വീട്ടിലേക്ക് തരില്ല കേട്ടോ, ഇവിടെ വെക്കണം.
അപ്പൊ ചായ അടിപൊളി കേട്ടോ. Nice nice nice.
ഞങ്ങ അന്ന് വന്നപ്പോ ഡിസ്പോസിബിൾ ഗ്ലാസ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ സ്റ്റീലായി.
ആ അപ്പൊ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല ജാതി ചായപ്പൊടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാനുള്ള കൗണ്ടേഴ്സും ഇവിടെ തന്നെ ഉണ്ട്. ഈ അവിടെ ഇങ്ങനെ നമ്മള് എക്സിറ്റ് ഇറങ്ങുന്ന ഭാഗത്ത് നമുക്ക് ഏതൊക്കെ തരം ചായപ്പൊടികൾ വേണോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. ഇനി അടുത്തത് ചോക്ലേറ്റ് ഫാക്ടറി കേട്ടോ.
അത് ടേസ്റ്റ് നോക്കാൻ തരുമോ? ഞാൻ അതിലെടുത്തോളടി ചുരുക്കാൻ വെക്കും. നല്ല കുട്ടി പോരായിട്ടാ.
നമുക്ക് ഇവിടുന്ന് സാമ്പിൾ ചോക്ലേറ്റും കിട്ടിയിട്ടുണ്ട്. നമ്മളവിടുന്ന് ചായ കിട്ടിയ പോലെ തന്നെ ഇവിടെ സാമ്പിൾ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ.
ഇവരൊരട്ടം വന്നു പോയതാട്ടാ. ഉം ചോക്ലേറ്റ് കൊള്ളാട്ടോ. പ്രശ്നത്തല്ലേ?
യെസ്.
ഫോട്ടോ എടുക്കണമെങ്കിൽ കുറച്ച് കണ്ടു പോയിട്ടോ, സെൽഫി എന്തെങ്കിലും വേണമെങ്കിൽ.
ഇല്ല, ഫോട്ടോ എടുക്കണ്ട, വേണ്ട വേണ്ട.
ഇവിടെ എക്സിറ്റ് ചെയ്യുന്നിടത്തുള്ള ഒരു ഷോപ്പാട്ടോ. അതായത് എക്സിറ്റ് ചെയ്ത് നമുക്ക് ഇതിലേ വരാൻ പറ്റുള്ളൂ. അത് വരുമ്പോൾ ഇങ്ങനത്തെ കുറെ കോട്ടും കാര്യങ്ങളും ഡ്രസ്സൊക്കെ ഉള്ളൊരു അടിപൊളി ഷോപ്പ് ഇവിടെ താഴെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിലൂടെ നമ്മൾ പുറത്തേക്ക് പോകണം. അത് എക്സിറ്റ് ആകണം. ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇതിലൂടെയാണ് താഴത്ത് നമ്മൾ പുറത്തേക്ക് പോകുള്ളത്. ഇത് നല്ലൊരു ഐഡിയ ആണ്. കാരണം എല്ലാവരും ഇവിടെ വരുന്ന എല്ലാവരും ഇത് വിസിറ്റ് ചെയ്യാണ്ട് പോകാൻ പറ്റില്ല.
ആ ബസ്സിന്റെ
അപ്പൊ ഇവിടുന്ന് പോയാ അതില്ല.
ആ ചേച്ചി രണ്ട് പീസ് എല്ലാവർക്കും കൊടുക്കണത്. ഇവള് ഇവള് മറ്റേ മുണ്ടൊക്കെ എടുത്ത് ഷോൾ ഇങ്ങനെ വിരിച്ച് കാണിച്ചു കൊടുത്ത്.
എനിക്കൊരു ചാക്ക തന്ന്. ആ അങ്ങനല്ല, അസി ഉണ്ടല്ലോ, സിബില്ലാത്ത സൈസ് ബാഗ് കൊടുന്നക്ക. അപ്പൊ എന്തൊക്കെ ഇങ്ങനെ
ഇങ്ങനെ
അപ്പൊ ഇതിങ്ങനെ
ആയിട്ട് ഇങ്ങനെ
വാരിടാ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതിയല്ലോ, ഇങ്ങനെ ഓപ്പൺ ആക്കിയാ മതിയല്ലോ.
അപ്പൊ കൈ കൊടുക്കുമ്പോ
ഇത് കഴിയുമ്പോ ഇങ്ങനെ ഒട്ടിക്ക. അങ്ങനെ അങ്ങനെ ചെയ്ത്
ഇതൊക്കെ കൈ കൊടുക്കുമ്പളേ രണ്ടെണ്ണം കൊടുക്കുള്ളൂ. ഇത് വലിയ ചാക്കാണുമ്പോ മോശം, ഓൽക്കൊരു പറയുന്നുണ്ടാവില്ല. അത് പോണം.
എന്നാ പെരി പോയിട്ട് തപ്പി നോക്കണം. അച്ഛനാക്കല്ലേ?
ആർക്കും കൊടുക്കൂല, ആർക്കും തരില്ല.
അതിലില്ല, അതിലില്ലേ ഫുള്ള് അതിലില്ലേ?
എനിക്ക് വേണ്ട, ഷുഗർ.
ഓളൊരു ചാക്ക് എടുത്തേക്കണോ?
അതുകൊണ്ട് വലിയ
ആണെന്നുണ്ടെങ്കില്
എനിക്ക് എന്റെ ഫാമിലിയാണ് വലുതെന്ന്.
അതെ, അത് ഇനി വണ്ടി പോയി കാണാൻ കൊടയുമ്പോ കാണാൻ നന്നായിട്ട് ചാടുന്നു. ബാത്റൂം പോയതാണ്, ആണുങ്ങളുടെ പോയി മുട്ടിയോ. അതാണല്ലേ. നമുക്ക് ഈ ടൂറില് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ഒന്നും എന്തിനാ അറിയോ?
ബാത്റൂമിൽ പോവാൻ.
മൂത്രയിക്കാൻ. ഇവര് ഒരു സ്ഥലത്ത് പോവും, അവിടുന്ന് ഒരു പത്താള് മൂത്രയിക്കാൻ പോവും, അടുത്ത സ്ഥലത്ത് പോവും, അവിടെയും പോവും. ഒരു സംഖ്യ മൂത്രയിക്കാൻ പൊട്ടി ഗൈസ്. അപ്പൊ
ആവശ്യത്തിനൊക്കെ കണ്ടില്ല, കുതിരനെ കണ്ടു,
കുതിരനെ കണ്ടു, മാനിനെ കണ്ട്, കൊരങ്ങന്മാരെ കണ്ട്, മയിലിനെ കണ്ട്, ആനനെ കണ്ട്,
ചായപ്പൊടി ഉണ്ടാക്കി അത് കുടിച്ചു,
ചായപ്പൊടി ഉണ്ടാക്കി കുടിച്ച് തളപ്പിച്ച് തന്നൂര്, ചോക്ലേറ്റ് തിന്ന്, മൂലിയന്മാരെ കണ്ട്, മൗലൂദ് കൂടി കൃതാപ്തനായി.
മൗലൂദ് കൂടി.
ഇമ്മാക്കാണ് ടൂർ മുതലായത്.
ഇതൊക്കെ ടൂറ് വരുന്നേ.
ആ ഇനി കോട ഇറങ്ങാൻ തുടങ്ങി പൊരിഞ്ഞ്. ഉം കോട അടാ മഞ്ഞിങ്ങനെ കോട ഇറങ്ങണ്ട അവിടെ.
അതിലെ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറയണം. അമ്മ അവിടെ ചെന്നേക്കിട്ട് പറയണം.
പറ ഉമ്മ, പറ പറ ഉമ്മ അവിടെ എന്തെങ്കിലും. അപ്പോ നമ്മള് വണ്ടീന്റെ അടുത്ത് ഒരു ഗല്ലാണ് ഫുള്ള്. അപ്പൊ ഇവിടെ തന്നെ കഴിക്കാൻ തീരുമാനിച്ചു. കാരണം ഇവിടെ എല്ലാരും ഇവിടെ തന്നെ ഫുഡ് കഴിക്കണേ. ഇവിടെ വന്ന എല്ലാവരും, അധികം ആൾക്കാരും ഭക്ഷണം കൊണ്ടുവന്നവരെല്ലാരും ഇവിടെ തന്നെ കഴിക്കുന്നതുകൊണ്ട് അത്ര ആൾക്കാരുണ്ട് ഇവിടെ കഴിക്കണത്. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ കഴിക്കണം കേട്ടോ.
അതെടുത്തോട്ടോ, അത് ഞാൻ എടുത്തോളാം. നിങ്ങ വെയിറ്റ് ഉള്ള എടുത്തോ.
ഇതന്നല്ലേ ഉള്ളൂ കാര്യമായിട്ട്, ചോറിനല്ലേ ഉള്ളൂ.
പ്ലേറ്റ് പ്ലേറ്റ് അതിലുണ്ട് ആ ചുവപ്പ കവറിൽ. അളിയ രണ്ടാളുണ്ടോ അളിയ? അതില് ഇവിടെ വെച്ചാ. അപ്പൊ അളിയന്റെ നമ്മളെ ദം എടുത്തോണ്ട് പോയിട്ടുണ്ട്. ദമ്മല്ലേ അങ്ങനെ പറയാ, ചെമ്പെടുത്തോണ്ട് പോയിട്ടുണ്ട്.
അല്ല മറ്റേ പ്ലേറ്റ് ഒക്കെ ഇതിലോ
പ്ലേറ്റ് ഇതിന്റെ ഉള്ളില്, ഇതില് ഉം ഇതിന്റെ ഉള്ളിൽ പ്ലേറ്റ്. ഇത് വേസ്റ്റ്, വേസ്റ്റ് നമുക്ക് കൊണ്ടുപോകണം.
ആര് ഇത് വാരിയിട്ടൊരു പ്ലേറ്റ്
ഞാനേത് അണ്ടിപ്പരിപ്പ് മുന്തിരി
അത് മാത്രം ഇറക്കണോ?
ആ കയ്യിലെടുത്ത് കയ്യിലെടുക്ക
കയ്യിലിപ്പൊ തന്നെ കൊടുത്തല്ലോ.
കയ്യിലെടുത്ത്
ഒരു പ്ലേറ്റ് എടുത്തീനല്ലോ.
പീസ് പീസ് കിട്ടിയാ അവിടെ കിടക്ക്. അത് പറഞ്ഞ ആദ്യം വളമ്പിക്കാണ്ട് വെച്ചാ എന്നാ എനിക്ക് പീസ് ഇടാൻ ഉറപ്പിക്കണം. ഓരോരുത്തർ അവിടെ വെച്ചോ, ചോറ് അവിടെ വെച്ചോ.
നിനുവിന് പീസില്ല. ഈ ഒരു അടിപൊളി വ്യൂ കണ്ടിട്ടാണ് കേട്ടോ ഇവിടെ ഫുഡ് കഴിക്കാൻ പോണത്. വാങ്ങ്, ചോറ് വേണ്ടേ? എനിക്ക് തണുത്തിട്ട് പാടില്ല കേട്ടോ. അപ്പൊ ഈ പാത്രം കൊടുത്തിച്ചാ
വേണ്ടെന്ന് പറഞ്ഞോ. മിന്നുവിന്റെ മിന്നുവിന്റെ
ദേ കയ്യില്
ഇത് കളയരുത് കേട്ടോ.
കോരില്ല.
അപ്പൊ എല്ലാരും ഈ ഒരു ആംബിയൻസിലാട്ടോ കഴിക്കണത്. ഇത്ര അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അപ്പൊ അളിയൻ ഇവിടെ വിളമ്പണുണ്ട്, ബാക്കിയുള്ളവര് ആയവര് കഴിക്കണുണ്ട്. അച്ഛനവിടെ ഈ ഇവനടുത്ത് ഇങ്ങനെ ഇരിക്കണം. അച്ഛനൊക്കെ ഫുഡ് കണ്ടാറുണ്ട്, ഗ്യാസ് കയറി പറഞ്ഞല്ലേ.
ആ നല്ല കിട്ടേ, എനിക്ക് ഫുഡ് വേണേ.
ഉമ്മ അവിടെ കിടന്നിട്ട് കഴിക്കണുണ്ട്. ഉമ്മയാണ് ലക്ഷറി. നിങ്ങൾ തിന്നല്ലേ? നിങ്ങൾ നിങ്ങൾ ചപ്പാത്തി തിന്നണേ? എന്തേ ഫുൾ ഡയറ്റാണ് ഉമ്മ. അതാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം അതാട്ടോ. ഉം നല്ല വിളിച്ചോ ഉണ്ടല്ലോ. കയ്യായിക്കൊണ്ടിരിക്കട്ടെ നമ്മളെ ടീം.
ടീ ഫാക്ടറി പോയി, ചോക്ലേറ്റ് ഫാക്ടറി പോയി. ഇനിയിപ്പോ ദേ നമ്മ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
ടീ ഫാക്ടറി പോയി, ചോക്ലേറ്റ് ഫാക്ടറി പോയി ഫുഡ് കഴിച്ച്
ഫുഡ് കഴിച്ച് ഇനി ഏ, ദേ അത് കഴിഞ്ഞിട്ടുള്ള പോപ്കോൺ ഉണ്ടോ, നിങ്ങളൊന്ന് ആലോചിക്കണം ഞങ്ങ എങ്ങനെയാണ് കഴിക്കാൻ വേണ്ടി വന്നു.
പോപ്കോൺ ഡെസേർട്ട് ആണ്. ആ
അപ്പൊ ഇനി എങ്ങട്ടാ പോണേന്ന് ഒരു ഐഡിയ ഇല്ല. നമുക്ക് നോക്കാം ഇനി എവിടൊക്കെ പോണേന്ന് അല്ലേച്ചാ?
ഫുൾ നമ്മൾ ഡ്രൈവറെ ഏൽപ്പിച്ചാണ്.
അതെ, ആദ്യം നമ്മ പ്ലാൻ ചെയ്ത് പിന്നെ ഓരോരുത്തര് ചെല്ലുമ്പോ നമ്മ പ്ലാൻ ചെയ്ത പോലെ പോകുമ്പോ അവിടെ അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ.
മൂപ്പര് എങ്ങനെ എങ്ങോട്ടാ കൊണ്ടുപോകണം അങ്ങോട്ട് പോകും.
അപ്പൊ ഡ്രൈവർക്ക് ഇട്ടുകൊടുത്ത്, അവര് ട്രിപ്പ് പോണതല്ലേ, അപ്പൊ അവർക്ക് ഇട്ടുകൊടുത്ത്, അപ്പൊ അവര് സെറ്റാക്കും. നമുക്ക് എവിടേക്ക് പോണെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മ ഊട്ടിയിലത്തെ മെയിൻ ഗാർഡൻ ആയിട്ടുള്ള
ബൊട്ടാണിക്കൽ ഗാർഡൻ,
അതെ അവിടേക്ക് നമ്മ എത്തിയിട്ടുണ്ട്. ഇനി എൻട്രൻസ് ഒക്കെ എൻട്രൻസിന് അവിടെ എത്തിയിട്ടുണ്ട്. ആ, ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം.
അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം.
അതെ,
കാരണം അത്യാവശ്യം കാണാണ്ട് ഏരിയ ഉണ്ട്, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്.
കുറേ ഉണ്ട്.
അപ്പൊ അവിടെ
അപ്പൊ നമ്മ അതെ അ- അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരമൊക്കെ നമ്മ നടന്ന് ടൈമൊക്കെ മാക്സിമം കളയുന്നാണ് തോന്നുന്നത്.
നടന്ന് ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സാവധാനം ഇവിടുന്ന് പോണുള്ളൂ.
അതെ, പോണുള്ളൂ. ഞങ്ങ ബൈക്കുമൊക്കെ വരുമ്പോ നമ്മ നോർമലി ആ ഒരു ജംഗ്ഷനിൽ നിന്നാണ് ഇങ്ങോട്ട് കിടക്കാറ്. അപ്പൊ നമുക്ക് ഈ ബൊട്ടാണിക്കൽ ഗാർഡന് കറക്റ്റ് ഫ്രണ്ടിൽ എത്തും. പക്ഷെ ഞങ്ങ ട്രാവലില് അല്ല ട്രാവലറിൽ വന്നാർന്ന മറ്റേ തണുപ്പൊക്കെ ആയിട്ടേ വായൊക്കെ ഇങ്ങനെ ആവണം.
ട്രാവലർ ആവുന്നില്ല, ഞങ്ങൾക്ക് ഇനി തണുപ്പിനത് വലിയ തണുപ്പൊന്നുമില്ല.
ഏ പിന്നെ തണുപ്പൊന്നുമില്ല, തണുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഏ പിന്നെ
അപ്പൊ ഞങ്ങ ഇപ്പൊ എന്ത് ചെയ്ത് അവിടെ നിർത്തിയിട്ട് ഞങ്ങളോട് ഡ്രൈവർ പറഞ്ഞു ഇങ്ങോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങ അങ്ങനെ ഇങ്ങോട്ട് നടന്ന് കൊറേ നടന്നപ്പോ ഞാനിവിടെ ഒരു അമ്മച്ചിനോട് ചോദിച്ച്, ആ ഞാൻ അമ്മച്ചിനോട് ചോദിച്ചേ.
അമ്മച്ചിലൊരു ചെക്കൻ. ഞാൻ വെക്കാനോട്.
അപ്പൊ അവിടെ ചോദിച്ചപ്പോ അവര് പറഞ്ഞ് ബൊട്ടാനിക്കൽ ഗാർഡൻ ഇവിടെ അല്ല, അങ്ങോട്ടാണ്. ഞങ്ങ പകുതി നടന്നിട്ട് ഞങ്ങ അങ്ങോട്ട് പോയി. അവിടെ ഒരാളോട് ചോദിച്ച് ബൊട്ടാനിക്കൽ ഗാർഡൻ എവിടെ നിന്ന്? അപ്പൊ അയാൾ പറഞ്ഞ് അത് ഇങ്ങോട്ടിരുന്ന്. ഇതിപ്പോ നടക്കലോട് നടക്കലായി.
എന്നിട്ട് ഇവിടുന്ന് അവള് പറയാ, ഞാൻ അപ്പളേ പറഞ്ഞില്ലേ അവിടെ ഒരു ചോപ്പ് സാധനം ഞാൻ അവിടെ കണ്ട്, അതാണ് ബൊട്ടാനിക്കൽ ഗാർഡന്. എന്തേ ഇപ്പൊ ചോപ്പ് സാധനം അവിടെ ചെയ്യേ?
ഇപ്പൊ ചുവപ്പ് സാധനം ഞാനവിടെ കണ്ടില്ല. എനിക്ക് തോന്നണേ അതിന്റെ ഉള്ളിലത്തെ ഒരു പകുതി ഒരു സാധനം അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെ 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 ആ അതാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ എൻട്രി.
അതെന്ന് തോന്നുന്നുണ്ട്. ദേ ബൊട്ടാനിക്കൽ ഗാർഡന്റെ എൻട്രി. ഇവിടെ ആരാണ്ട് ഈ ചെക്കനൊക്കെ ഉണ്ടായിരുന്നേ? ഇവിടെ ഇവിടെ ചോദിച്ചോ. ഗാർഡൻ അങ്ങനെ കണ്ടെത്തി. ഇതാണ് എൻട്രി. ഞങ്ങ ശരിക്കും ആ ഒരു സൈഡിൽ നിന്നാ വരാറ്. അപ്പൊ നമുക്ക് കറക്റ്റ് അവിടൊക്കെ എത്തുമായിരുന്നു. കിതക്കണ് നടന്ന് നടന്ന്.
എന്തൊക്കെ പറയണ്ടെന്ന് കിതച്ചിട്ട് കഴിയണില്ല.
അതെ. പിന്നെ ഒരു കാര്യം, ഇന്നൊന്നും നമുക്ക് ടിക്കറ്റ് കിട്ടും തോന്നുന്നില്ല. കാരണം ഉള്ള ജനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല ഇത് മിക്കവാറും ഇത് ഇത് മിക്ക ഫുള്ള് ക്യൂ ആയില്ല,
ആ
ഒപ്പം വരാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആയിരിക്കും അല്ലേ? അങ്ങനെ ആവട്ടെ.
ഇപ്പൊ നമ്മളെ കൂട്ടത്തിനെ ഇപ്പൊ ഞാൻ ക്യൂ നിന്നാല് ബാക്കി ഇരുപത്തി ഇരുപതോളം ആൾക്കാർ പുറത്തുണ്ട്.
ആ അങ്ങനെ ആയാ മതി. എന്നാലും ടിക്കറ്റ് എടുത്തിട്ട് വരാം.
അങ്ങനെയാണ്.
ഇതാണ് ഇതിന്റെ എൻട്രൻസ്. അഞ്ച് ടു പത്ത് രണ്ട് പേരുണ്ട്. അപ്പൊ അവർക്കുള്ളത് അമ്പതിന്റെ രണ്ടെണ്ണം, ബാക്കി പതി പതിനേഴ്
പത്തൊൻപത്. നീ എന്തേ പറയണേ? ഹലോ,
പതിനേഴ് വലിയ ടിക്കറ്റും. അപ്പൊ ടിക്കറ്റ് ഒക്കെ കിട്ടി. പക്ഷെ നമ്മ ആ നല്ല റേറ്റ് ഉണ്ട്.
നല്ല റേറ്റ് കേട്ടോ അല്ലേ? നൂറ് രൂപയാണ് വലിയവർക്ക്, ചെറിയവർക്ക് അൻപത്.
അതെ,
അതായത് അഞ്ചു വയസ്സ് മുതലാണ് അൻപത് രൂപയുടെ ടിക്കറ്റ് വരുന്നത്.
രണ്ടായിരം രൂപ. ഉം.
അപ്പൊ നല്ല റേറ്റാ.
ആ ഇനി നമ്മളെ കൂടെ വന്നവരെ എവിടെ നിന്ന് ആദ്യം നോക്കണം. ഈ തിരക്കിന്റെ ഇടയിൽ അവരൊന്നും കാണില്ല.
ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് ഓടി വന്നാട്ടാ.
ഓ
അപ്പൊ രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ.
പക്ഷെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വന്നപ്പോ ഇവിടെ ആരും എത്തിയിട്ടില്ല, ആരും കാണുന്നില്ല. പിന്നെ അതേപോലെ ഇച്ച നോക്കിയപ്പോ ക്യൂവിന്റെ ബാക്കിലൊക്കെ ഞാൻ നിക്കണ്. ഞാൻ ഇടയിൽ കയറി ടിക്കറ്റ് എടുത്ത് പോന്ന്.
എന്ത് എന്ത് മോശം പരിപാടി അറിയാ, എന്ത് വൃത്തികെട്ട സ്വഭാവിച്ചാ.
ഇടയിലല്ല, ഇവിടെ ശരിക്കും ഒരു ക്യൂ ഉണ്ട്, പക്ഷെ ആരും ആ ക്യൂവില് നിക്കണില്ല.
അത്രയും ആൾക്കാരവിടെ വരുന്നിട്ട്
അപ്പൊ ഞാൻ ചെന്ന് ജസ്റ്റ് ചോദിച്ചപ്പോ അവര് പറഞ്ഞ് പറഞ്ഞോളാൻ പറഞ്ഞു.
അത് വികലാംഗന്മാർക്കുള്ള ഒരു വരിയായിരുന്നു.
വികലാംഗന്മാർക്കൊന്നല്ലിച്ച ആ ക്യൂവില് ശരിക്കും അവിടെ രണ്ട് കൗണ്ടേഴ്സ് ഉണ്ട്.
ഇവളെ കണ്ടപ്പോ ഓക്കെ പറഞ്ഞേ. ഇങ്ങോട്ട് മാറ് മാറ് മാറ്. ആ
പക്ഷെ അതിലൊരു കൗണ്ടറിൽ നിക്കണ, ഒരു കൗണ്ടറിൽ ആരും നിക്കണില്ല. അതുകൊണ്ടപ്പോ ഞാൻ ചെന്ന് ഞാൻ ചെന്നപ്പോ എന്റെ ബാക്കിലൊക്കെ ആൾക്കാർ വന്ന് നിക്കണ്. അതുവരെ ആരും അവിടെ നിന്നിരുന്നില്ല. അപ്പൊ അങ്ങനെ ടിക്കറ്റ് ഒക്കെ കിട്ടി.
ഉം.
പക്ഷെ നമ്മളെ കൂടുള്ളവർ എത്തിയിട്ടില്ല. ഇനിയിപ്പോ ഇവിടുന്ന് എപ്പ നമ്മ ഇറങ്ങൂ എന്നൊന്നും നമുക്കറിയില്ല.
അല്ല ഇവിടുന്ന് ഇപ്പൊ എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല, കാരണം ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റ്, അത് മുതലാക്കിയിട്ട് ഇറങ്ങാൻ പാടുള്ളൂ.
ആ അതെ, ഇറങ്ങാൻ പറ്റുള്ളൂ.
അന്ന് ഊട്ടി വന്നപ്പോ നായ എന്നെ ഓടിച്ചില്ലേ?
അങ്ങനെ ആ അത് ഇവിടെയാണ്.
ആ അത് ഇവിടെ. ആ
ആ നമ്മ ഫ്രണ്ട്സ് ആയിട്ട് വന്നപ്പോള് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വരാം.
ഹായ്.
ഹായ്.
കറക്റ്റാ ഇരുപത്തൊന്ന്. ഞാനില്ലല്ലോ. അങ്ങനെ ദേ ബൊട്ടാനിക്കൽ ഗാർഡനിൽ കയറിയിട്ടുണ്ട്. ഇനി ഒരു ലോകം, ഞാൻ ആർക്കും എവിടേക്കും പോവാ.
അപ്പൊ ഒഫീഷ്യലി ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ് ഗൈസ്.
യെസ്,
ഇല്ല, ഞങ്ങൾ തകർക്കാൻ പോവാണ്.
ഞാൻ അവിടെ നിന്ന് ചെന്ന് എനിക്കൊന്ന് എടുക്കണം.
നല്ല ആളായിട്ടാ ടൂറിനെന്നുണ്ട്
ഗൈസ്, ഇവിടൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അന്നെഴുതിയിട്ട് ട്രിപ്പിന് വരുമ്പോ വന്നേക്കണ ചേട്ട്.
എല്ലാ അതല്ല, ഇവരാണ് കാണാത്തത്. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു ഇനി ഇതൊരു ലോകാണ്, നിങ്ങ എല്ലായിടത്തേക്കും പോയിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാരും അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. മതി.
വേണോ?
ഇവളോട് ഞാൻ പറഞ്ഞേ, താണ്ട് ഞാൻ പറഞ്ഞേ, നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ പറഞ്ഞേ, എന്ത് പട്ടാണിക്കടലേന്ന്.
അതന്നെടാ. അല്ല, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോഴേ
താണി താണി
ഐസത്തി കൊയങ്ങിട്ടാ. വയ്യ വയ്യോ.
ഒരേക്കറുകള് നടക്കാൻ നടന്ന് കാണാനുണ്ട്.
അപ്പൊ ഇനി നമ്മൾ അടുത്ത് പോണ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഗ്ലാസ് ഹൗസ് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. ഇതാണ് നമ്മളെ ഗ്ലാസ് ഹൗസ്.
അവർക്കൊരു കസാര അവിടെ ഉണ്ടോ?
എന്ത് എന്ത്
അവിടെ പൊന്നോ കണ്ടാ കളിച്ചോളൂ.
ഞങ്ങൾ അധികം
ഇവിടുന്ന് കേട്ടോ ഫുഡ് കഴിക്കണത്. എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. നിലമ്പൂർ ഭാഗത്ത് എത്തി ഏകദേശം. ഇനി ഇവിടുന്ന് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോവാ. പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോണ്. തിരിച്ചു പോകുമ്പോഴുള്ള കലാശക്കൊട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല കാഴ്ചകളും അതിലുപരി ഒരുപാട് നല്ല ഓർമ്മകളായിട്ട് ഞങ്ങളെ ഊട്ടി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും യാത്രകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.